വീക്കെൻഡിൽ ഫുഡ് ഉണ്ടാക്കി സമയം കളയാനും വയ്യ, പക്ഷേ സ്പെഷ്യൽ ഫുഡ് കഴിക്കുകയും വേണം. എന്നാൽ കുക്കർ മന്തി ഉണ്ടാക്കാം. ഒരു മിക്സി ജാർ എടുത്ത് കുറച്ച് കുരുമുളക്, കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, രണ്ട് പീസ് ചിക്കൻ മാഗി സ്റ്റോക്ക്, പകുതി ഡ്രൈ ലെമൺ, കുറച്ച് ഓയിലും കുറച്ച് ഉപ്പും ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം. ഇനി മന്തി സ്റ്റൈൽ കട്ടിങ് ചെയ്ത ചിക്കനിലേക്ക് മസാല കയറാൻ വേണ്ടി ഫോർക്ക് യൂസ് ചെയ്ത് ഒന്ന് കുത്തി കുത്തി കൊടുക്കാം. ഇനി ആ അരച്ചെടുത്ത മസാല ചിക്കനിലേക്ക് നല്ലോണം തേച്ച് പിടിപ്പിച്ചങ്ങ് കുറച്ച് നേരം വെക്കാം. ഇനി കുക്കറൊന്ന് ഓണാക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. രണ്ട് മൂന്ന് ബേലീസ് ഇട്ട് കൊടുക്കാം. ഒരു ഉള്ളി ഇട്ടൊന്ന് വാട്ടിയെടുക്കാം. രണ്ട് മൂന്ന് പച്ചമുളക് ചീന്തിയതും കൂടി ഇടണം. ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് തേച്ച് വെച്ച ചിക്കൻ ഓരോന്നോരോന്നായി വെച്ച് കൊടുക്കണം. അതിൻ്റെ മുകളിലേക്ക് ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കാം. നമ്മൾ മസാല അരച്ച ആ മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ കുറച്ച് വെള്ളം ഈ കുക്കറിലേക്ക് ഒഴിച്ചിട്ട് രണ്ട് വിസിൽ, ബാക്കി കുറച്ച് പ്രഷർ പോക്കിയതിന് ശേഷം വെന്ത ചിക്കൻ മാറ്റി വെച്ചിട്ട് രണ്ട് ഗ്ലാസ് ബസ്മതി റൈസാണ് യൂസ് ചെയ്തത്. രണ്ട് ഗ്ലാസ് വെള്ളവും അതിൻ്റെ മേലെ ചിക്കനും ഇട്ട് ഒരു വിസിൽ. ശേഷം കുക്കർ ഓഫ് ചെയ്തിട്ട് താനേ പ്രഷർ പോയതിന് ശേഷം തുറന്ന് നോക്കിയാൽ മന്തി റെഡി. വീക്കെൻഡിലേക്കൊക്കെ നല്ല സ്പെഷ്യൽ ഫുഡുമായി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കൂ.